ഈ അമരവള്ളികൾ അധികമൊന്നും പടർന്നിട്ടില്ലെങ്കിലും ഇന്ന് നോക്കുമ്പോൾ മൊട്ടിട്ട പോലെ ഉണ്ട്. ഇതൊരു പൂങ്കുലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻലാർജ് ചെയ്തെടുത്തിട്ടും അത്ര ക്ലിയറായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇലകളല്ല അത്, അത് പൂങ്കുലയായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ അമര ഞാൻ നട്ടു വളർത്തിയിട്ട് പത്തൊമ്പത്തഞ്ച് കൊല്ലം മുമ്പായതുകൊണ്ട് ഇപ്പം എനിക്ക് ഓർമ്മയില്ല തുടക്കത്തിൽ പൂങ്കുലകൾ എങ്ങനെ ഉണ്ടാവുന്നു. പൂവായി വിരിഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ വലിയ ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പമാണ്. പക്ഷേ ഇത്രയും നേരത്തെ അറിയാനൊരു ആകാംക്ഷ. ഇത് വേറൊരു ചെടിച്ചട്ടിയിൽ വളരുന്നതാണ്, അതിനും അതുപോലെ തന്നെ കാണുന്നുണ്ട്. ഇത് കൂടാതെ മൂന്നാമതൊരു ചെടിച്ചട്ടിയിലും കൂടെ വളരുന്നുണ്ട്. എല്ലാറ്റിനും ഇതുപോലത്തെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ വളരെ മാഗ്നിഫൈ ചെയ്ത് സൂം ചെയ്തിട്ടെടുത്ത് നോക്കിയതാണ് പൂങ്കുല തന്നെയാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ കുറച്ച് സന്തോഷിക്കാമല്ലോ. കാരണം ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുന്നത്, വളർച്ച കൊടു കുറവുള്ള ചെടികൾ വേഗം മുട്ടിടും. എന്റെ ഒരു കയ്പുണ്ട് ഇവിടെ, കണ്ടമാനം പടർന്നുണ്ട്, പക്ഷേ പൂക്കളുമുണ്ട്, കായ്ഫലം വളരെ കുറവാണ്.